Okay, ready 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 ready.
കേട്ടോ, പൊന്തിച്ചോ.
ഞാനാണോ?
ആ
ആണോ? ഇത് കുറച്ച് ബാക്കിലേക്ക് വെക്കോ, ടേബിൾ അടക്കം. അയ്യോ, ഓക്കെ. എങ്ങനെ ഇത് പിടിച്ച് വലിച്ചാ പോരെ?
പൊന്തിച്ചാ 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 മതി.
എങ്ങനെ?
പൊന്തിക്കേ.
ഓ എടാ ക്യാമറ ഇത് കാണൂലടാ. ശേ, ഇത് എടുക്കാൻ പറ്റുമോ?
എടുക്ക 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 എടുക്ക.
എടുക്കാൻ പറ്റുമോ? ഓ Porsche 911 911. എടാ എനിക്ക് അറിയായിരുന്നു, എനിക്ക് അറിയായിരുന്നു. ഒരു ടോയ് എന്ന് പറഞ്ഞപ്പോ 911 എനിക്ക് ഉറപ്പായിരുന്നു. Thank you bro, thank you thank you thank you thank you thank you.
ഇത് അവിടെ പിടിച്ചോ.
ഇതെന്താ നിന്റെ ഒരു
Karnataka Chekkan donated 40 രൂപ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാല്
ആ ഒരു മിനിറ്റ്
പ്ലീസ് Thoppi ചേർക്കു പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം പൊട്ടിക്കരിയുന്ന മുഖം എന്നെ.
എടാ, ഒരു മിനിറ്റ്. ആ പറ.
ഏകദേശം 1650 പീസസ് ജോയിൻ ചെയ്ത് ഏകദേശം 8 മുതൽ 10 മണിക്കൂർ വരെ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്താലാണ് ഇത് സെറ്റ് ആവുക.
ആ ഓ എടാ MRC Porsche MRC. എടാ ഇതൊന്ന് അടുത്തോട്ട് കാണിക്കോ, അടുത്തോട്ട് കാണിക്കോ. ചാ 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 WRL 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 മുത്തേ, ഡബ്ല്യു ഗിഫ്റ്റ് മുത്തേ. കാര്യം പറഞ്ഞതാ, MRC എന്ന് എഴുതിട്ടതാ പോർഷെ.
ഇതിൽ കുറച്ചും കൂടി ഒരു
ഇതെന്താ? ഇതാ KATTA COMPANY. നിങ്ങളെ കമ്പനീന്റെ പേരല്ലേ?
ഡീറ്റെയിലിംഗ് ആയിട്ട് കാണിച്ചു തരാം. ഇതിലുള്ള ഓരോന്നും വർക്കിംഗ് ആയിരിക്കും.
ആ ഓ
പിസ്റ്റൺസ് ഉണ്ടാവും. അവിടെ ക്യാമറ കാണിച്ചോളൂ.
ഒന്ന് അടുത്തോട്ട് കാണിച്ചോ. അവിടെ ഉള്ളിൽ എഞ്ചിനെല്ലാം വർക്കിംഗ് എടാ. ടയർ ഇറങ്ങുമ്പോ നോക്ക്, നിക്ക് നിക്ക്, അങ്ങനല്ല അങ്ങനല്ല, നോക്ക്, ഇതാണ്ടോ ഉള്ളിൽ എഞ്ചിൻ കറങ്ങുന്നുണ്ടോ?
ഒച്ചയില്ല ഒച്ചയില്ല.
മുത്തേ Porsche 911.
എന്ത് പെർഫെക്ഷൻ.
ഗോ. ഇതെന്താ ഇങ്ങനെ? ഇത് ഗ്ലാസ് ഇല്ലാത്ത മോഡലാ? എന്താ സംഭവം?
അതായത് ഇത് പീസസ് ആയിട്ടാണ് വരിക.
ആ
അതായത് ഓരോന്നും ഓരോരോ പീസസ് ആയിട്ടാണ് വരിക. ഇതിപ്പോ ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് ഏകദേശം 5 പീസാണ്. ഇങ്ങനത്തെ 1650 പീസസ് ജോയിൻ ചെയ്തിട്ട് അതെ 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 ഇവിടെ ഇവിടെ അങ്ങനെ പീസസ് ജോയിൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതാണ്.
ഓ ഓ ഇത് മിററല്ലേ? ഒരു മിനിറ്റ്, എന്തോ ഊരിപ്പോയി. ഇതെന്താ? ആ
അത് തന്നെ ഏകദേശം ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ എടുക്കും നമ്മളൊരു മിനിമം ബേസ് മോഡൽസിന്. പിന്നെ ഇത് ഏകദേശം 10,000 പീസ്, 5000 പീസ്, 6000 പീസ് വരെയുള്ള മേലോട്ട് പോകും.
thank you thank you thank you. കൊള്ളാട്ടോ.
ഇത്
ഇത് ഊരാൻ പറ്റുമോ?
അല്ല, ഇത് മൊത്തം പീസസ് ആണ്.
അല്ല ഈ ഡോറൊന്ന് ഊരിയേ നോട്ടെ, ഡോറൊന്ന് ഊരിയേ.
ഇതിപ്പോ ടയർ കണ്ടോ തീരുന്ന ടയറിന്
ആ ആ ആ ആ ഓ സ്റ്റിയറിംഗ് തിരിച്ചാ ടയർ തിരിയും. മൊത്തം ഒരു മെക്കാനിക്കൽ കാർ തന്നെ.
മെക്കാനിക്കൽ. അതായത് ഇതിൽ ഏകദേശം നമുക്കൊരു 4 മോട്ടറിന്റെ അടുത്ത് സെറ്റ്
ഡബ്ല്യൂസ് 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 എല്ലാ W's pay W's pay. Thank you thank you bro, thank you thank you thank you. ഇതൊന്ന് ഊരി കാണിക്കോ. മീൻസ്
എങ്ങനെ?
പാനൽ തൊലി ഡൊനേറ്റഡ് 40 രൂപ.
ഇല്ല, അങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റൂല. ഡിസ്മാൻഡിൽ ചെയ്യണമെങ്കിൽ മൊത്തം 1600 പീസ് ആക്കിയിട്ട് പിന്നെ റീസെറ്റ് ചെയ്യണം.
മമ്മു ഒരു വലി വിടമോ എനക്ക് വേണ്ടി കാറ്റ് വേഗത.
1600 പീസ് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാം, ഇത് ചെയ്യാൻ എത്ര സമയം എടുക്കും?
8 മണിക്കൂർ.
8 മണിക്കൂറോ? നിങ്ങളാണോ ചെയ്തത്?
ഞാൻ
അടിപൊളി ബ്രോ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ എടാ ഒരു സ്ക്രീൻഷോട്ട് എടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ.
അതൊന്ന് സെറ്റ് ചെയ്തു.
Karnataka Chekkan donated 100 രൂപ.
Thank you
1000 തീർന്നു Thoppi
knife knife
knife, thank you knife bro, thank you for this wonderful gift bro, thank you thank you thank you.
എന്നെ ചേർക്കൂ please.
കുറച്ചും കൂടി ഉണ്ട്.
And എന്താ
മറ്റേ നിർത്താം. ഹലോ,
വേറെന്താ ഉള്ളേ?
അല്ല അല്ല, ഇതിന്റെ തന്നെ ഒരു മിനി മോഡൽ ഉണ്ട്.
ആണോ
മീൻസ് ഇതല്ല, ഒരു collectable.
Sanyukt PK donated 40 രൂപ.
മോനെ?
വാക്സ് 777 MRZELEDKK.
മച്ചാനെ മച്ചാനെ, my dream car.
ഇത് വാൾ ഹാങ്ങിങ് സ്പെക്കിലാട്ടോ സെറ്റ് ചെയ്തത്.
ആ ഇതിങ്ങനെ ഇവിടെ ഇവിടെ തൂക്കാൻ പറ്റില്ലേ?
അത് തൂക്കാം തൂക്കാം. അത് വേണമെങ്കിൽ നമ്മളെ ടൂൾസ് ഉണ്ട്,
ഓ സെറ്റ് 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 സെറ്റ്. ഇപ്പൊ തൂക്കുന്നോ?
സെറ്റ് ഉണ്ട്. അത് കുറച്ച് സൗണ്ടിന്റെ ഒരു വിഷയം, ഞങ്ങൾ ഇതിന്റെ വിഷയമല്ല, സമയത്തിന്റെ വിഷയമല്ല.
പക്ഷെ സമയം എടുക്കൂല. സൗണ്ടൊന്നും പ്രശ്നമല്ല.
നിങ്ങളത് കഴിഞ്ഞിട്ടായാലും.
ഇതെന്താ
അതായത് കളക്ട് ഹോട്ട് വീൽസ് ആണ്, ഒറിജിനൽ ഒറിജിനൽ
ഒറിജിനലാ? യോ ചാ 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 ഇമ്പോർട്ടഡ് സാധനം. യോ ഇതേതാ വണ്ടി? ഏതാ?
കളക്ടബിൾ ഐറ്റം.
പോർഷ അല്ലേ ഇത്?
റിലീസ് ആയിട്ടില്ല സാധനം ഇവിടെ ഒന്നും.
മുത്തേ പോർഷെ എന്ത്?
ഇമ്പോർട്ടഡ് കേസിലുള്ള ഈ ഹോട്ട് വീൽസിന്റെ ഇമ്പോർട്ടഡ് കേസ് ഇപ്പൊ എത്തിച്ചു തുടങ്ങുന്നുണ്ട്.
ആ ആ
നമ്മൾ പുറത്തുനിന്ന് ചൈനയിൽ നമ്മൾ ഇതിന്റെ ഇമ്പോർട്ട് ചെയ്തു. പിന്നെ ബോസിന് പോർച്ച് അത്യാവശ്യം നല്ലോണം ഇഷ്ടമാണെന്നുള്ള അറിയാവുന്നതുകൊണ്ട് രണ്ട് Collectable models ആണ്.
thank you bro, thank you thank you thank you thank you. മുത്തേ മുത്തേ ഇമ്പോർട്ട് സാധനം, ഒറിജിനൽ ഹോട്ട് വീൽസ്. എനിക്ക് ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ട് ഹോട്ട് വീൽസ് ഒറിജിനൽ എൻ്റെ കയ്യിൽ കൊണ്ട് തൊടുന്നത്. ഇത് പൊളിക്കട്ടെ പൊളിക്കട്ടെ.
ചിലപ്പോ ലേലം വിളിച്ച് പോകും സാധനം, നല്ല പൈസയാ.
ആ ഇത് ഓപ്ഷനെല്ലാം പോടാ, ലേലം വിളിച്ചോ, ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചാണ്ടല്ലോ.
അത് കളക്ട് ചെയ്ത് വെക്കണം.
അതെന്താ പിസിയാ?
ഇത് മമ്മൂസ്
അന്ന് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഇതെന്താ മമ്മൂന് ഗിഫ്റ്റ്, മമ്മൂന് ഗിഫ്റ്റ്, മമ്മൂന് ഗിഫ്റ്റ്.
ഇല്ല, വരുന്ന വൈകി
ഓനെന്ത് തിന്നാൻ കിട്ടിയാലേ ഓൻ ഹാപ്പി ആവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതാണ് ഇത് കൊണ്ടുവന്ന്
തിന്നുന്ന ഓ സ്വീറ്റ്സ്, മമ്മൂന് സ്വീറ്റ്സ്, മമ്മൂന് സ്വീറ്റ്സ്.
Akhil Akhi donated 40 രൂപ. സെന്റർ വെക് മേലെ.
എന്താ കയ്യൊന്നും
എന്താ അല്ല എല്ലാവർക്കും ഉണ്ട്, എന്താ നിങ്ങക്ക് മാത്രം?
എന്ത്? ഇത് രാത്രി ഇത് വയ്യ, ഇത് വയ്യ.
നിക്ക നിക്ക നിക്ക. സ്റ്റാൻഡേർഡ് ആണല്ലേ, സ്റ്റാൻഡേർഡ് ആണല്ലേ, മാറി മാറി.
ഇല്ല, രാത്രി തിന്നാ നമുക്ക്.
അല്ല നിക്ക്,
ഒരു ഹാർലിന്റെ ലൈസൻസ്ഡ് പ്രൊഡക്റ്റ്
ഹാർലിന്റെ ലൈസൻസ് മനസ്സിലാ.
ലൈസൻസ്ഡ് പ്രൊഡക്റ്റ് ആണ്. മൈസ്റ്റോ ബ്രാൻഡ് ഇറക്കുന്ന ലൈസൻസ്, അതായത് ഓറിജി ഡയറക്റ്റ് പ്രൊഡക്റ്റ്.
ഓ അവരെന്നെ ബ്രാൻഡായിട്ട് ഇറക്കുന്നത്. ഓ okay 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 okay, thank you thank you thank you thank you.
അല്ലെങ്കിൽ ഏതെങ്കിലും സൺഡേ വരികയാണെന്നുണ്ടെങ്കിൽ മലബാർ ചാപ്റ്ററിന്റെ അപ്പുറം ഒരു അമേരിക്കൻ സ്റ്റൈൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ത്രൂ മൊത്തം ഒരു 10-20 ഹാർലി സെറ്റ് ചെയ്ത് ഞങ്ങൾ പോകും.
ആ ഞാൻ കോഴിക്കോട് വരുന്നുണ്ട്. ആ thank you bro, thank you. ഞാൻ വരുമ്പോൾ എന്തായാലും വരുമ്പോൾ എന്തായാലും ഞാൻ അറിയിക്കാം.
അഡ്വാറ്റ് എൻ ഡൊനേറ്റഡ് 20 രൂപ.
ഷുവർ ഷുവർ ഷുവർ.
ബൈക്ക്, ആ ബൈക്ക് ഓടിക്കും, ബൈക്ക് ഓടിക്കും. നമ്മള് പഴയ റൈഡേഴ്സ് അല്ലേ.
അന്നേരം
ഇതാ ഞാനും ഇവനെല്ലാം പണ്ട് മഡ്രേസിന് ഇറങ്ങിയതാ. ആ ഇത് ഇവൻ ശരിയായ റേസർ, ഇവന്റെ കൈ കണ്ടാ ഇത് സ്റ്റീലാ മൊത്തം, മൊത്തം ഇത് മൊത്തം സ്റ്റീലാ.
എന്നാ പിന്നെ
ഇത് മഡ്രേസ് കളിച്ചിട്ട് വീണതാ, വണ്ടിന്ന് വീണതാ.
പാന തൊലി ഡൊനേറ്റഡ് 40 രൂപ.
മട്രൈസിന്റെ അത്ര വരൂലെങ്കിലും ബേസ് മുതൽ
ആ
ഇത് ജാസി ശരിക്കും ഓരുഗെ ആൻ കണ്ടേലെ അറിയം വാലി.
ഹാർലിന്റെ ഇപ്പൊ ഇന്ത്യയിൽ അവൈലബിൾ ആയ ഹയസ്റ്റ് എൻഡ് മുതൽ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്.
thank you bro, thank you thank you thank you.
അത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ റൈഡ് നമുക്ക് സെറ്റ് ചെയ്യാം.
ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലിടോ.
ഉള്ളിലോട്ട് വെച്ചോ.
Sure.
ചാ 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 ചാ, എല്ലാരും ഡബ്ല്യു സ്പാം ഇവർക്ക് വേണ്ടി.
അതായത് സൺഡേ ആണെങ്കിൽ അത്രയും
എന്താ പേര് ബ്രോ? പേര് ബ്രോ, പേര് knife ബ്രോക്ക് വേണ്ടി, നൈഫ് ബ്രോക്ക് വേണ്ടല്ല.
നൈഫ് KATTA COMPANY,
എല്ലാവർക്കും ഒരു ഡബ്ല്യു സ്പാം. നിങ്ങൾ ഇതെന്താ കമ്പനിന്റെ പേര്? ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോട്ടെ, ഒന്ന് കാണിച്ചോട്ടെ.
KATTA COMPANY, KATTA COMPANY. ഇൻസ്റ്റയിൽ കട്ട കമ്പനി അടിച്ചത്.
ചാ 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 ചാ, എല്ലാരും കട്ട കമ്പനിക്ക് വേണ്ടിട്ടൊരു ഡബ്ല്യു, കട്ട കമ്പനിക്ക് വേണ്ടിട്ടൊരു ഡബ്ല്യു സ്പാം എല്ലാരും.
ചെയ്തില്ലേ നോക്ക്.
W KATTA COMPANY bro, thank you, thank you, thank you, thank you, thank you for everything.